ലൈംഗിക അപവാദ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ എഫ് I ആറിലെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ പിടിച്ചതിലും വലുതാണ് അറയിലെന്ന പോലെയാണ് കാര്യങ്ങൾ. അതായത് മുൻ പറഞ്ഞതിലും വലിയ സത്യമാണ് രാഹുൽ എന്ന പീഡകൻ എന്ന തരത്തിലാണ് പോലീസ് എഫ് I ആറിലെ കണ്ടെത്തലുകൾ. അതിൽ പ്രധാനം രാഹുൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചുവെന്നും ആ നിർബന്ധിച്ചവരിൽ പതിനെട്ട് മുതൽ അറുപത് വയസ്സ് വരെ പ്രായമുള്ളവരാണ് ഇരകളായതെന്നുമുള്ള എഫ് I ആറിലെ പരാമർശമാണ്. Thiruvananthapuram judicial first class magistrate കോടതിയിലാണ് ക്രൈംബ്രാഞ്ച് F I R സമർപ്പിച്ചത്. ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു, സ്ത്രീകളെ ഭീഷണിപ്പെടുത്തി, മാനസികമായി പീഡിപ്പിച്ചു, സോഷ്യൽ മീഡിയയിൽ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തു തുടങ്ങിയ കുറ്റങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിട്ടുള്ളത്. ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തിയെട്ട് രണ്ട്, മുന്നൂറ്റി അൻപത്തി ഒന്ന്, പോലീസ് ആക്ടിലെ നൂറ്റി ഇരുപത് എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. അഞ്ചു പേരുടെ പരാതികളാണ് രാഹുലിനെതിരെ ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഈ അഞ്ചു പേരും കേസുമായി നേരിട്ട് ബന്ധമുള്ളവരല്ല. അതായത് സംസ്ഥാന പോലീസ് മേധാവിക്ക് മൂന്നാം കക്ഷികൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കേസുകൾ അല്ലെങ്കിൽ ഈ ഈ കേസുകളൊക്കെ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിൽ വലിയൊരു പീഡനക്കാരനായി രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുമ്പോഴും ഇതുവരെ ആരോപണം ഉന്നയിച്ച ഒരു സ്ത്രീ പോലും നേരിട്ട് പരാതി കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യമാണ് സത്യം. കൂടാതെ രണ്ട് യുവതികൾ ഗർഭഛിദ്രത്തിന് വിധേയരായെന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ച വിവരം. ഇതിലൊരാളെ നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയത് ബംഗളൂരുവിൽ വെച്ചാണ്. ഇത് സ്ഥിരീകരിക്കാൻ അന്വേഷണ സംഘം ബംഗളൂരുവിലേക്ക് പോകുകയും ചെയ്യും. അന്വേഷണ സംഘം ഇതിനോടകം തന്നെ ഗർഭഛിദ്രം നടന്ന ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ ആദ്യ ഗർഭഛിദ്രത്തിന് ഇരയായ യുവതിയും ബന്ധുവും രണ്ടാമത്തെ യുവതിയെ ബന്ധപ്പെട്ടിരുന്നതായും വിവരമുണ്ട്. എന്നാൽ നേരിട്ടുള്ള പരാതി അല്ലാത്തതിനാൽ ഇക്കാര്യത്തിൽ പ്രത്യേകം കേസെടുക്കാൻ ക്രൈംബ്രാഞ്ചിന് കഴിയുകയുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തുവന്ന ശബ്ദ സന്ദേശത്തിന്റെ ആധികാരികത ഉറപ്പുവരുത്താൻ ഉടൻ തന്നെ ശാസ്ത്രീയ പരിശോധനയും നടത്തും. എന്തായാലും ഇതുവരെ ആരോപണം ഉന്നയിച്ച സ്ത്രീകൾ ആരും നേരിട്ട് പരാതിയുമായി മുന്നോട്ട് വന്നിട്ടില്ല. പരാതിക്കാർ ഇരയെക്കുറിച്ചോ തെളിവുകളോ കൈമാറിയാൽ അവരുടെ മൊഴിയെടുക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ ഫേസ്ബുക്ക് പോസ്റ്റിട്ട മാധ്യമ പ്രവർത്തകരുടെയും മൊഴിയും അതും രേഖപ്പെടുത്തുമെന്നും ക്രൈംബ്രാഞ്ച് അറിയിച്ചിരുന്നു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ പെൺകുട്ടികളെ നിരന്തരം ശല്യം ചെയ്യുക, ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ച് സന്ദേശം അയക്കുക, ഫോണിലൂടെ ഭീഷണിപ്പെടുത്തുക തുടങ്ങിയ കുറ്റങ്ങളാണ് മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. യുവനടി മുൻ മാധ്യമ പ്രവർത്തകയുമായിട്ടുള്ള റിനി ആൻ ജോർജ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പേരെടുത്ത് പറയാതെ നടത്തിയ പരാമർശങ്ങൾ വൈറലായ സാഹചര്യത്തിലായിരുന്നു രാഹുലിനെതിരായ ലൈംഗിക പീഡന ആരോപണങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വിടുന്നത്. എനിക്കൊരു പ്രമുഖ യുവരാഷ്ട്രീയ നേതാവിന്റെ അടുത്ത് നിന്നും മോശമായ സമീപനം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം എനിക്ക് അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും എന്നോട് മോശമായ സമീപനം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇത് പരാതിപ്പെട്ടപ്പോഴും സ്ത്രീകൾക്ക് വേണ്ടി നിൽക്കുന്നുവെന്ന് കരുതുന്ന പല ആളുകൾക്കും Who cares എന്ന സമീപനമാണെന്നായിരുന്നു റിനി അഭിമുഖത്തിൽ പറഞ്ഞത്. എന്നാൽ ആരോപണം ഉന്നയിച്ച യുവനടി തന്റെ സുഹൃത്താണെന്നും അവർ തന്റെ പേര് പറഞ്ഞിട്ടില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചിരുന്നു. ഇതിനു പിന്നാലെ എഴുത്തുകാരി ഹണി ഭാസ്കരൻ രാഹുലിന്റെ പേരെടുത്ത് തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിനു പിന്നാലെ യൂത്ത് കോൺഗ്രസിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ രാഹുലിനെതിരെ വ്യാപക വിമർശനവുമുണ്ടായി. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം നിലപാട് കടുപ്പിച്ച സാഹചര്യത്തിലായിരുന്നു വാർത്താ സമ്മേളനത്തിനൊടുവിൽ നാടകീയമായി രാഹുൽ രാജി പ്രഖ്യാപിച്ചത്. തനിക്കെതിരെ ആരും പരാതി ഉന്നയിച്ചിട്ടില്ല. അത്തരമൊരു പരാതി വന്നാൽ നിയമപരമായി തന്നെ നേരിടും. രാജ്യത്തെ നിയമ സംവിധാനത്തിൽ വിശ്വാസമുണ്ട്. ഓഡിയോ സന്ദേശം വ്യാജമായി നിർമ്മിക്കുമെന്നാണ് കരുതുന്നത്. ഹണി ഭാസ്കരന്റെ ആരോപണം അവർ തെളിയിക്കട്ടെ എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചിരുന്നു. നിയമവിരുദ്ധമായ കാര്യങ്ങളെക്കുറിച്ചാണ് മാധ്യമങ്ങൾ സംസാരിക്കേണ്ടതെന്നുമായിരുന്നു രാഹുൽ ഒടുവിലായി നടത്തിയ പ്രതികരണം. ട്രാൻസ്ജെൻഡർ അവന്തികയായിരുന്നു രാഹുലിനെതിരെ ഒടുവിൽ ലൈംഗികാപവാദ ആരോപണവുമായി രംഗത്തെത്തിയത്. തന്നെ റേപ്പ് ചെയ്യണമെന്ന് വരെ രാഹുൽ പറഞ്ഞു എന്നതടക്കമുള്ള രൂക്ഷമായ ആരോപണങ്ങളായിരുന്നു അവന്തിക ഉന്നയിച്ചത്. എന്നാൽ തൊട്ടടുത്തുള്ള ദിവസങ്ങൾ തന്നെ അവന്തികയ്ക്ക് രാഹുലിനോട് ക്രഷ്, അവർ പറഞ്ഞതെല്ലാം കള്ളം, തെളിവ് പിന്നീട് പുറത്തുവിടുമെന്ന് പ്രതികരിച്ച് ട്രാൻസ്ജെൻഡർ കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അന്നയും രംഗത്തെത്തിയിരുന്നു. എന്തായാലും രാഹുലിനെതിരെയുള്ള അന്വേഷണങ്ങൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുമ്പോഴും നിലവിലെ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ എം എൽ എ സ്ഥാനത്ത് രാഹുൽ തുടരുന്നത് അംഗീകരിക്കാനാകില്ലെന്നാണ് ഇടത് സംഘടനകളുടെ നിലപാട്. ആരോപണങ്ങൾ ചേർത്ത് നിൽക്കാൻ സാധിക്കാതെ വന്നപ്പോൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാഹുൽ രാജിവെച്ചെങ്കിലും എം എൽ എ സ്ഥാനത്ത് ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ പ്രതിഷേധങ്ങൾ ഭയന്ന് രാഹുൽ പിന്നീട് നിയമസഭയിലേക്ക് പങ്കെടുത്തിട്ടില്ല. ഇതിൽ പാർട്ടിക്കുള്ളിലും വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. രാഹുലിനെതിരെ ഇതുവരെ പരാതിയില്ലെന്നും അതിനാൽ നിയമസഭയിൽ വരുന്നതിൽ തടസ്സമില്ലെന്നും കെ മുരളീധരൻ വ്യക്തമാക്കിയിരുന്നു. ശരിയായ കോഴികൾ ഭരണപക്ഷത്തുണ്ടെന്നും കെ മുരളീധരൻ പരിഹസിച്ചു. അതേസമയം രാഹുലിനെതിരായ ആരോപണങ്ങളെ ലഘൂകരിച്ച് കണ്ടാണ് U D F convener Adoor Prakash പിന്തുണ ആവർത്തിച്ചത്. കടുത്ത നടപടിയാണ് രാഹുലിനെതിരെ എടുത്തതെന്നും മാറ്റി നിർത്തൽ തൽക്കാലത്തേക്കെന്നും യു ഡി എഫ് കൺവീനറും ഇതിനു മുൻപ് വ്യക്തമാക്കിയിരുന്നു. രാഹുൽ പങ്കെടുക്കാൻ തീരുമാനിച്ചാൽ സംരക്ഷണം നൽകേണ്ടത് നിയമസഭാ സെക്രട്ടേറിയറ്റിന്റെയും സർക്കാരിന്റെയും നിയമപരമായ ബാധ്യതയാണെന്നും മുൻ മന്ത്രി കെ സി ജോസഫും പ്രതികരിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ തനിക്കും ചില ഡിജിറ്റൽ തെളിവുകൾ പുറത്തുവിടാനുണ്ടെന്ന് പ്രതികരിച്ച് രാഹുൽ ഒരു പ്രസ് മീറ്റിന് തയ്യാറായിരുന്നു. എന്നാൽ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ കർശന നിർദ്ദേശപ്രകാരം അവസാന നിമിഷത്തിൽ ആ പ്രസ് മീറ്റ് റദ്ദ് ചെയ്തതും നമ്മൾ കണ്ടതാണ്. അതേസമയം അതിജീവിതമാരെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും കേസിൽ നിന്ന് രക്ഷപ്പെടാൻ രാഹുൽ മാങ്കൂട്ടത്തിലും അനുയായികളും ശ്രമിക്കുന്നതായും അന്വേഷണ സംഘത്തിന് ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് പരാതി ലഭിച്ചാൽ നടപടിയെടുക്കുമെന്ന് ക്രൈംബ്രാഞ്ച് അറിയിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പുറത്തു വന്ന ശബ്ദ സന്ദേശം അദ്ദേഹത്തിന്റെ തന്നെയാണെന്ന് കണ്ടെത്താനുള്ള ശാസ്ത്രീയ പരിശോധനയും ഉടൻ നടത്തും. എന്തായാലും അതിശക്തമായ പ്രതിഷേധ പരിപാടികളായിരുന്നു ഏകദേശം ഒരാഴ്ചക്കാലത്തോളം ഇടത് ബി ജെ പി സംഘടനകളുടെ ഭാഗമായി രാഹുലിനെതിരെ സംസ്ഥാനത്ത് നടന്നത്. പലതും അക്രമാസക്തമായി. അതിനിടയിൽ കോഴികളുടെ പ്രതിഷേധ, അതായത് കോഴികളുമായി പ്രതിഷേധിച്ച വ്യത്യസ്തമായ ചില പ്രതിഷേധ മുറകളും അക്കൂട്ടത്തിലുണ്ടായിരുന്നു. ഇതിനിടയിൽ ഗർഭഛിദ്രത്തെ നിർബന്ധിച്ചു എന്നതുൾപ്പെടെയുള്ള ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ വിക്കിപീഡിയ പേജ് ആരോ എഡിറ്റ് ചെയ്തു. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള മലയാളം പ്രൊഫൈൽ പേജിലാണ് എഡിറ്റ് നടന്നത്. പദവിയുടെ താഴെ മുൻഗാമി എന്ന സ്ഥലത്ത് ഷാഫി പറമ്പിലിന്റെ പേരും ചേർത്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭം കലക്കി നിയമസഭാംഗം, മുൻഗാമി ഷാഫി പറമ്പിൽ വലിയ കോഴി എന്നിങ്ങനെയാണ് പേജ് എഡിറ്റ് ചെയ്തിരുന്നത്. മറ്റു വിവരങ്ങൾ മുൻപുള്ളത് പോലെ തന്നെയാണ്. എന്നാൽ ഇത് പിന്നീട് തിരുത്തി പഴയപടിയാക്കുകയും ചെയ്തു. യുവതിയെ ഗർഭിണിയാക്കിയ ശേഷം നിർബന്ധിച്ച് ഗർഭഛിദ്രം ചെയ്യിപ്പിച്ചുവെന്ന ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ പേജിൽ വരുത്തിയ മാറ്റത്തിന് കാരണമായതെന്നാണ് സൂചന. എന്തായാലും കുറച്ചു ദിവസങ്ങളായി വാർത്താ മാധ്യമങ്ങളിൽ നിന്ന് ഒന്നൊഴിഞ്ഞു നിന്ന രാഹുൽ വിഷയം, രാഹുൽ മാങ്കൂട്ടത്തിലെ പീഡന വിഷയങ്ങളൊക്കെ എഫ് I R വിശദാംശങ്ങൾ പുറത്തായതോടെ വീണ്ടും ചർച്ചകളിൽ സജീവമാവുകയാണ്. എന്നാൽ എം എൽ എ സ്ഥാനം രാജിവെക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറാകുമോ എന്ന കാര്യം ഇപ്പോഴും സസ്പെൻസായി തന്നെ തുടരുകയാണ്. News desk, Focus News T V.